ചിലപ്പോൾ തലച്ചോറിൻ്റെ ഉള്ളിലുള്ള ചെറിയ ആ പത്തിൻ്റെ അല്ലെങ്കിൽ അഞ്ചിൻ്റെ ഒക്കെ സ്പാനർ അല്ലെങ്കിൽ ആ അഞ്ചിൻ്റെ സ്ക്രൂ അത് ഇതൊന്നും ഒരു പക്ഷേ എവിടെയും കിട്ടി എന്ന് വരില്ല. അപ്പൊ നിങ്ങൾക്ക് അതും വേണം. ഇത് കണ്ട, ഇതിൻ്റെ ഉള്ളിലുള്ള എ ടു സെഡ് കാര്യങ്ങൾ ഇവരടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ തിക്കണ്ട, തിരക്കണ്ട, ബേജാറാക്കണ്ട, നിങ്ങളെ സാധനം എല്ലാം കിട്ടും. എന്ത് വേണമെങ്കിലും എന്താക്കണ്ടി, ഓടി വന്നിട്ടല്ലേ, ഓടി വരിക, ചാടി വരിക, നിങ്ങളെ സാധനം എടുത്തിട്ട് സ്കൂട്ടാവുക. This is me, your chunk bro MUTHUCHA, and you are watching to MUTHUCHA vlog. Guys, ഇന്ന് നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത് ആ, പാലക്കാടല്ലേ,
പാലക്കാട് ജില്ലയിൽ പറക്കുളം ജില്ലയിലെ പറക്കുളം
പാലക്കാട് ജില്ലയിൽ പറക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. നമ്മളൊരു വണ്ടി, ഒരു ടിപ്പറുമായിട്ട് നമ്മൾ ഇവിടത്തേക്ക് വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടീൻ്റെ എ ടു സെഡ് പാർട്സ് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്താക്കാം, ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് കയറ്റിയിട്ട് കൊണ്ടുപോയേ അല്ലെങ്കിൽ സിംഗിൾ സിംഗിൾ പാർട്സ് ആയിട്ട് കൊണ്ടുപോയി എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പം അങ്ങനെയുള്ള ഒരു വിശാലമായ ഷോറൂം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. Because there is lot of things, you know. എന്ത് ഇനി റിക്ഷൻ്റെത് വേണം, ബൈക്കിൻ്റെത് വേണം, സകല കുലാബി ഇടുന്നുണ്ട് ബൈ. ഒരു വണ്ടിക്ക് എന്താണ് വേണ്ടത് ആ ഐറ്റംസുകൾ മൊത്തം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അത് ഇന്ന സാധനം എന്ന് മാത്രമില്ല, ബോഡിയാണെങ്കിൽ ബോഡി, തലച്ചോറാണെങ്കിൽ തലച്ചോറ്, ലിവറാണെങ്കിൽ ലിവർ, എന്താ പറയണ്ടേ, എല്ലാ ഐറ്റംസും ഐറ്റംസും നിങ്ങൾക്ക് കിട്ടും. ടയറ് വേണോ ടയറും തരാം, ഒമിനി വേണോ, ഓൾട്ടോ വേണോ, ബൈക്ക്, ഏതൊക്കെ ബൈക്ക് വേണം, ഇനി കാറിൻ്റെ സ്റ്റിയറിങ് വേണോ അതും you will get തരാം. പിന്നെന്താ പറയണ്ടേ, ടയറ് വേണം, സീറ്റ് വേണം, എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എല്ലാ ഐറ്റംസും ഒരു കുടക്കീഴിൽ. ലൈക്ക് എന്താ പറയണ്ടേ, പറഞ്ഞാൽ നല്ല അടിപൊളി കിടുക്കാച്ചി ബോഡി വേണം. ആ കിടുക്കാച്ചി ബോഡി വേണമെങ്കിൽ അതും you will get there. പിന്നെ എന്താണ് വേണ്ടത് ഒന്നും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ വാക്കുകളില്ല. അത്രക്കാണ് സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഫുള്ള് നിറഞ്ഞ് കിടക്കുക, വിശാലമായ ഷോറൂം. അപ്പോൾ ഗൈസ്, നിങ്ങളാരും ഇതാക്കണ്ട, എന്താ ഐറ്റംസ് വേണ്ടേ, നമ്മളിവിടെ ഓരോ നമ്പറും കാര്യങ്ങളും സ്ഥലവും പ്ലേസും എല്ലാം കൊടുക്കുന്നുണ്ട്. എന്താ വേണ്ടത് വെച്ചാൽ എന്താക്കുക, വന്നിട്ട് എടുത്തു കൊണ്ടുപോയി. Jeep, lorry, car, bike, scooty, everything.
ചിലപ്പോൾ തലച്ചോറിൻ്റെ ഉള്ളിലുള്ള ചെറിയ ആ പത്തിൻ്റെ അല്ലെങ്കിൽ അഞ്ചിൻ്റെ ഒക്കെ സ്പാനർ അല്ലെങ്കിൽ ആ അഞ്ചിൻ്റെ സ്ക്രൂ അത് ഇതൊന്നും ഒരു പക്ഷേ എവിടെയും കിട്ടി എന്ന് വരില്ല. അപ്പം നിങ്ങൾക്ക് അതും വേണം. ഇത് കണ്ട, ഇതിൻ്റെ ഉള്ളിലുള്ള എ ടു സെഡ് കാര്യങ്ങൾ ഇവരടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ തിക്കണ്ട, തിരക്കണ്ട, ബേജാറാക്കണ്ട, നിങ്ങളെ സാധനം എല്ലാം കിട്ടും. എന്ത് വേണമെങ്കിലും എന്താക്കണ്ടി, ഓടി വന്നിട്ടല്ലേ, ഓടി വരിക, ചാടി വരിക, നിങ്ങളെ സാധനം എടുത്തിട്ട് സ്കൂട്ടാവുക.
കാഴ്ച പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി കട്ടപ്പുറത്ത് കയറി കിടക്കുന്ന വാഹനം ഉണ്ടെങ്കിൽ, ഏതെങ്കിലും വണ്ടി ഉണ്ടെങ്കിൽ എന്താക്കുക, നേരെ എടുത്തിട്ട് ഓരോടത്തേക്ക് വരിക, ഓർക്കാടെ കൊണ്ടിട്ട് കൊടുക്കുക. ഓർ അതിന് വേണ്ട കാര്യങ്ങൾ, അതിനെന്താണ് വേണ്ടത്, കാല് പോയിനാ കാല് വെച്ചരും, കൈ പോയിനാ കൈ വെച്ചരും, തലച്ചോറ് പോയിനാ തലച്ചോറ് അടക്കോറ് വെച്ചരും. മനസ്സിലായില്ലേ? അപ്പൊ ചാഞ്ഞ് പാഞ്ഞ് ഓടി വന്നോ, എല്ലാം സെറ്റായിക്കോ, നമുക്ക് പൊളിച്ചെടുക്കാം.
ഒന്നാമതര കൈപ്പണി കാണണമെന്നുണ്ടെങ്കിൽ ഈ ഐച്ചർ എന്തായാലും തുറക്കണം. ഈ ഐച്ചർ തുറന്നു വെച്ചിട്ട് കണ്ടില്ലേ, ഇതൊക്കെ ഫുള്ള് കൈപ്പണികളാണ് ഈ കാണുന്നത് മൊത്തം. ഇതൊക്കെ കണ്ടില്ലേ, എങ്ങനെ ഉണ്ടായിരുന്ന ഒരു വണ്ടിയാണ്. ഇപ്പം ഏകദേശം ഇത് സെറ്റായി സെറ്റായി വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഫുൾ കൈപ്പണികളാണ്. ഓക്കെ, മെഷീനെ കൊണ്ട് ഉണ്ടാക്കിയത് കൈപ്പണികളാണ് ഈ കാണുന്നത് മൊത്തം. അങ്ങനെ കണ്ടില്ലേ, ഇപ്പൊ പുതിയ കയറ്റി ഒന്ന് സെറ്റാക്കി സെറ്റാക്കി വരുന്നുണ്ട്. അപ്പം ഇതും കൂടി ഒന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഇതും കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇതാ ഓരോ ഐറ്റംസുകൾ ഇങ്ങനെ നമ്മൾ കാണിച്ചു തരാം, നിങ്ങൾ ബേജാറായൊന്നും വേണ്ട. കണ്ടില്ലേ, ഇതിപ്പോ ഏകദേശം പൂർത്തിയാവാനായി. ആ കണ്ടില്ലേ, ഇതുപോലെ ഒരു ഏസൊക്കെ എടുത്തിട്ട് ഒരു ചായക്കട തുടങ്ങണം എന്നുണ്ടെങ്കിൽ ആ ഒരു സെറ്റപ്പും വേണമെങ്കിൽ ഇവർ എന്താക്കി തരും, നിങ്ങൾക്ക് സെറ്റാക്കി തരും. ഓടി വന്നതാ ഗുഡ്സിന്റെ രണ്ട് ഡോറുണ്ട് കൊടുക്കാൻ വേണ്ടി, രണ്ടല്ല കുറെ ഡോറുണ്ട്. അപ്പൊ വേണ്ടവരുണ്ടെങ്കിൽ ഓടിച്ചാടി വന്നോ കിട്ടോ. അപ്പൊ നല്ല നീലം ക്യാബും വേണമെന്നുണ്ടെങ്കിൽ എന്താക്കാം, കിട്ടും. ഇനി അതല്ല, നല്ല ഇടിഞ്ഞാ പൊളിച്ച ബോഡി വേണം, ബോഡിയും കിട്ടുതാ. ഇവിടെ ആ കട്ടപ്പുറത്ത് കയറ്റി വെച്ചത് ബോഡി, പല ജാതി ബോഡി. ടിപ്പറിന്റെ ബോഡി വേണം, ടിപ്പറിന്റെ ബോഡി ഉണ്ട്. അല്ല എയ്ച്ചറിന്റെ വേണം, ഇപ്പുറം കാണിക്കറ ഏടെ എയ്ച്ചർ ഇവിടെ എയ്ച്ചറിന്റെ ബോഡി വേണം, എയ്ച്ചറിന്റെ സകല ഗുലാബിയും നിങ്ങൾക്ക് എന്താക്കും കിട്ടു. അപ്പൊ ഏടെ നമ്മളെ സ്ഥലത്ത്. അപ്പൊ എണ്ണൂറ് എണ്ണൂറിന്റെ എന്താണ് വേണ്ടത്? എല്ലാം വേണം. ലൈറ്റ് വേണം, ബ്രേക്ക് ലൈറ്റ് ഉണ്ട്. അതിന്റെ ഐറ്റംസ് നിങ്ങൾ മുഴുവൻ ഇതിലുണ്ട്. സീറ്റ് വേണേൽ കുറച്ചപ്പുറം വെച്ചിട്ടുണ്ട്, അത് വേണമെങ്കിൽ അത് എടുത്തുതരാം. ഇതിന്റെ ബാക്കി ഡോർ ഇതൊന്നല്ല, ഇതിലൊക്കെ എടുക്കാച്ച ഡോർ വേറെയുണ്ട്, അത് വേണമെങ്കിൽ അത് ഞമ്മ തരും. നിങ്ങൾക്ക് എന്താ വേണ്ടി ഇവിടെ വരിക, നമ്മൾ തരും. എയ്റ്റ് ഹൺഡ്രഡ് വേണമെങ്കിൽ പല ജാതി ഉണ്ട് കേട്ടോ. എയ്റ്റ് ഹൺഡ്രഡിൻ്റെ എയ്റ്റ് ഹൺഡ്രഡിൻ്റെ എന്തെല്ലാം വേണ്ട എല്ലാ സാധനവും ഉണ്ട്. പല ജാതി പല കളറിൽ പല രൂപത്തിലുണ്ട്. പിന്നെ ഇതാ അംബാസഡറിന് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതും ഫിഗോ ഉണ്ട്, സ്കോർപ്പിയോ ഉണ്ട്. അപ്പൊ ജീപ്പിന്റെ ബോഡി വേണമെന്നുണ്ടെങ്കിൽ ഇതാ നല്ല മസ്ബൂത്ത് മസ്ബൂത്ത് സാധനം ജീപ്പിന്റെ. അതേപോലെ തന്നെ ഇൻഡിഗോ നല്ല കിട്ടുക്കാച്ച നല്ല മസ്ബൂത്ത് സാധനം. ഇതിന്റെ എന്ത് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ തരും, ഒരു കുഴപ്പമില്ല. അംബാസഡറിന്റെ ഡോറെല്ലാം പോയിട്ടുണ്ടെങ്കിലേ ആ സ്റ്റാമ്പ് പോലെ ഉണ്ടേ, ഒന്ന് രണ്ട് പീസൊന്നുമല്ല, ചാറ പറ കണക്കിന് ഐറ്റംസുകളുണ്ട് ഇവിടെ. അംബാസഡറിന്റെ പാച്ച് വർക്കും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത ഇതൊന്നും ഒരു പക്ഷെ എന്താക്കാം എന്താണെന്ന് അറിയില്ല, ഒരു സ്ഥലത്ത് കിട്ടീന്ന് വരില്ല. അപ്പൊ ഇതാ, കണ്ടില്ലേ സാധനം? ഇതൊന്നിങ്ങ് വാ, ഷെഫിക്ക. നല്ല മസ്ബൂത്ത് ബോഡിയാണ് കേട്ടോ. ഒരു സ്ഥലത്തും ഞങ്ങൾക്ക് എഴുതി തരാം, ഒരു സ്ഥലത്തും കിട്ടില്ല. ആ ഐറ്റംസ് അവിടെ കിടക്കുന്നത് ഒന്ന് ഫുള്ളൊന്ന് ഒന്ന് സെറ്റാക്കി എടുത്തേ. എന്ത് സാധനം എവിടെ കിട്ടില്ല.
ഇച്ചിതാ ഏടിയും പാച്ച് വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത അതേപോലത്തെ തന്നെ സാധനം തന്നെയാണ്. യൂസ്ഡ് സാധനം എടുക്കാച്ച ഒന്നും നോക്കണ്ട, കണ്ണും പൊട്ടിട്ട് നിങ്ങൾക്ക് എന്താക്കാ ചാമ്പ.